നമുക്ക് ന്യൂസ് പേപ്പർ എടുക്കാൻ പോവാം. ഏ, ന്യൂസ് പേപ്പർ അവിടെ വന്നിട്ടുണ്ടല്ലോ. വാ, ന്യൂസ് പേപ്പർ എടുക്കാം. വാ വാ കുഞ്ഞു, വാ വാ, ന്യൂസ് പേപ്പർ എടുക്കാം. വാ, കൊണ്ട് വാ, എടുക്ക്, വാ, ന്യൂസ് പേപ്പർ എടുക്കുവാ. വാ, ദേ ഉണ്ട്, ദേ ദേ ന്യൂസ് പേപ്പർ എന്നാ കൊണ്ടുവയ്ക്കുന്ന, എന്നാ കൊണ്ടുവയ്ക്ക്. ന്യൂസ് പേപ്പർ കൊണ്ടുവയ്ക്ക്. സോഫയിൽ കൊണ്ടുവയ്ക്ക്, സോഫയിൽ കൊണ്ടുവയ്ക്ക്. പോ പോ, സോഫയിൽ കൊണ്ടുവയ്ക്ക്, കൊണ്ടുവയ്ക്ക്. കയറ് കയറ്, സോഫയിൽ കയറ്, സോഫയിൽ കയറ്, ഇവിടെ കയറ്. ആ, കയറി വയ്ക്ക്, അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്. ന്യൂസ് പേപ്പർ വയ്ക്ക് അവിടെ. ആ, അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്. ആ, മിടുക്കി. അമ്മയുടെ മിടുക്കി മോളാണോ ഇത്? ഏ, നോറക്കൊച്ചാണോ ഇത്? അമ്മച്ചിയുടെ നോറക്കൊച്ചാണോ ഇത്? ഏ, അമ്മച്ചിയുടെ നോറക്കൊച്ച് ന്യൂസ് പേപ്പർ എടുത്തോണ്ട് വന്നോ? ഏ, ന്യൂസ് പേപ്പർ എടുത്തോണ്ട് വന്നോ? ഏ, ചങ്കിരി മോളാണോ? അമ്മയുടെ പെണ്ണാണോ ന്യൂസ് പേപ്പർ എടുക്കാൻ പോകുന്നത്? ഏ, രാവിലെ രാവിലെ നോറ കൊച്ചാണോ ന്യൂസ് പേപ്പർ എടുക്കുന്നത് ഇവിടെ? ഏ, ചങ്കിരി മോളാണോ ന്യൂസ് പേപ്പർ എടുക്കുന്നത്? രാവിലെ പോയിട്ട് ഈ ന്യൂസ് പേപ്പർ ആരാ എടുക്കുന്നത്? ഇതാരാ എടുക്കുന്നത്? നോറയാണോ? നോറക്കൊച്ചാണോ ന്യൂസ് പേപ്പർ എടുത്തോണ്ട് വരുന്നത് രാവിലെ? ഉം? എന്നിട്ട് പിന്നെ അമ്മച്ചിയുടെ കയ്യിൽ കൊണ്ട് തരുമോ? ഏ, ന്യൂസ് പേപ്പർ എടുത്തോണ്ട് തരുമോ അമ്മച്ചിയുടെ കയ്യിൽ? നോറ മോളാണോ ന്യൂസ് പേപ്പർ എടുക്കുന്നത്? ഏ, കുഞ്ഞാണോ ന്യൂസ് പേപ്പർ എടുത്തോണ്ട് തരുന്നത് അമ്മച്ചിക്ക്? അമ്മച്ചിക്ക് നോറ പെണ്ണാണോ ന്യൂസ് പേപ്പർ എടുത്തു തരുന്നത്? ഏ, ഉമ്മണിക്കൊച്ചാണോ ന്യൂസ് പേപ്പർ എടുക്കുന്നത്? നോറ പെണ്ണാണോ? ചാച്ചിക്കോട്ടാ, ഉറങ്ങിക്കോ. ഉറങ്ങിക്കോ.